അപ്പൊ ഞാനിവിടെ സംവാദത്തിന് വന്നു. സംവാദം കഴിഞ്ഞ് പോയ പിന്നെ ഈ പണ്ഡിതന്മാർ വിട്ടില്ല, നിരന്തരം എന്നെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ഇവിടെ പല ഹോട്ടലുകളിലേക്ക് വിളിച്ചു, കോഴിക്കോട് പലയിടത്തും അവർ വിളിച്ചു. ഞാൻ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ആ വിമർശനങ്ങളൊക്കെ സ്നേഹബുദ്ധിയെ അവരങ്ങനെ കേട്ടു. ഞാൻ സഫാഹത്താ പറയണമെന്നുള്ളത് എനിക്കറിയുന്നില്ലല്ലോ. ഞാൻ രൂക്ഷമായി വിമർശിച്ചു. അവരത് ശാന്തമായി കേട്ടിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ടേബിൾ സംവാദമല്ല, ടേബിൾ ടോക്കാണ്. ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഓരോന്ന് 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 നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോഴാണ് നമ്മളിത് തിരിച്ചറിയുന്നത്. ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പല ഹോട്ടലുകളിൽ അന്ന് ഈ പിന്നെ അബ്ദുൽ നാസർ അഹ്സനി ഒളവട്ടൂർ ഉസ്താദ്, പിന്നെ ഫൈസൽ അഹ്സനി രണ്ടത്താണ്, ഇങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. ഒരാളോട് സംസാരിക്കാൻ ഇവരെല്ലാവരും വട്ടത്തിലിരുന്ന് നമ്മുടെ മനസ്സിലെ ഈ ഷെക്ക്, ഈ വസ്വാസ് പോകുന്നത് വരെ ഇടപെടുകയാണ്. അത് കഴിഞ്ഞ് സംസാരം കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പിന്നെ ഫോൺ ചെയ്തിട്ട് ബന്ധപ്പെടുകയാണ്. അങ്ങനെയാണ് ഒരാൾ ഈ വഴിയിലേക്ക് വരാൻ ഒരു സബബ് ഉണ്ടാവണമല്ലോ. ഹിദായത്ത് അള്ള തരുന്നത് തന്നെയാണ്, അത് തർക്കമൊന്നുമില്ല. എത്രയോ ബുദ്ധിജീവികളായ യുക്തിവാദികളുണ്ട്, നന്നായിട്ട് കഴിവുള്ളവരുണ്ട്. പക്ഷെ അവരിപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണല്ലോ. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ തുടരുന്നത്? ഒരാൾക്ക് ഒരാൾ പിന്നെ വ്യഭിചരിച്ചു അല്ലെങ്കിൽ വേറെന്തെങ്കിലും തെറ്റ് ചെയ്യും പോലെയല്ല ഒരാൾ മുർത്തദ്ദാവുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. മുർത്തദ്ദാവുക എന്ന് പറഞ്ഞാൽ മറ്റു തെറ്റുകളെ പോലെയല്ല, ഇയാളെ കൊണ്ടുള്ള ഷെറ് ചില്ലറയല്ല. അയാൾ നാടുനീളെ നടന്ന് ഇസ്ലാമിനെ കുറ്റം പറയുമ്പോൾ മറ്റുള്ളവരെ മുമ്പിൽ വെറുപ്പുൽപാദിപ്പിക്കുവാനും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുവാനും കാരണമാകും അത്. ഒരാൾ വ്യഭിചരിച്ചാൽ അയാളും ആ മറ്റേ പിന്നെ പങ്കാളിയും മാത്രമേ അതിൽ പങ്കുള്ളൂ. ഒരാൾ മുർത്തദ്ദായാൽ, അയാൾ ഇസ്ലാം മത വിമർശനം നടത്തിയാൽ അത് ഈ സമൂഹത്തെ മൊത്തത്തിൽ, മുസ്ലിങ്ങളെ മാത്രമല്ല മറ്റു മതസ്ഥരെ വരെ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ കാരണമാവും. അപ്പൊ ഞാൻ ഒരുപാട് സംവാദം നടത്തിയിട്ടുണ്ട്, ഒരുപാട് പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അത് മുസ്ലിങ്ങൾ കുറെ ആളുകൾ ഒരു പക്ഷെ കേട്ടിട്ടില്ല എന്ന് വരാം. പക്ഷെ മറ്റുള്ളവർ കേട്ടിട്ട് ഇതാണ് ഇസ്ലാം, ഇസ്ലാം ഇങ്ങനെയാണോ പറയുന്നത്? ഞാൻ വിവരമില്ലാതെ പറഞ്ഞ കാര്യം മുസ്ലിങ്ങളെ തെറ്റിദ്ധരിക്കാനും അവരോട് വെറുപ്പുണ്ടാവാനും കാരണമാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഞാനിങ്ങനെ ഇസ്ലാമുക്ക് വന്നപ്പോൾ എന്നെപ്പറ്റി പല പ്രചരണങ്ങളും വന്നു. ഒരാ കുറേ സംഗതികളിൽ ഒരാൾ എനിക്കെന്തോ താല്പര്യത്തിന് വന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പലതും പറഞ്ഞ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ഒരു ഒരു കമൻ്റ് എഴുതി വിട്ടത്, ഞങ്ങൾ ഇസ്ലാമെന്ന് ഒരാൾ വിട്ടുപോയാൽ അയാളെ വലത്തെ കൈയും ഇടത്തെ കാലും ഇങ്ങനെ എതിർ ദിശയിൽ വെട്ടുന്നത് പോലെ വെട്ടൊന്നുമില്ല, അയ്യൂബിന് ഇഷ്ടമുള്ളതുപോലെ പോകാം. അതിൻ്റെ അർത്ഥം എന്താ? മതം വിട്ടവരൊക്കെ ഇസ്ലാം ഇങ്ങനെ വെട്ടാൻ നടക്കുകയാണ് എന്നാണ്. ഞാൻ പത്ത് പതിനേഴ് കൊല്ലം മതം വിമർശിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. ഒരു മുസ്ലിങ്ങൾ എൻ്റെ മേത്തൊക്കെ ഒരു പുല്ല് ഒരു പുല്ല് പോലും എടുത്തിട്ട് എറിഞ്ഞിട്ടില്ല.